ഹലോ ഗായ്സ്, ഇത് കാണുന്നത് ചെറിയുള്ളി. പിന്നെ ഈ മുളക് വെച്ചിരിക്കുന്ന എന്താ പറയുക, കുരുവൊക്കെ കളഞ്ഞിട്ട് വെച്ച വറ്റൽ മുളകാണ് കേട്ടോ. അത് കുരുവില്ല അതിൽ. പിന്നെ ചിക്കൻ, ഓയിൽ, ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്തുണ്ടാക്കാനാണെന്നുള്ളത്. ഇതൊരു ചിക്കൻ കറിയാണ്, സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ചെറിയ ഉള്ളിയും കുരു കളഞ്ഞ വറ്റൽ മുളകും ഇട്ട് നന്നായി ഇളക്കണം. നന്നായി ഇളക്കുക പറഞ്ഞാൽ നല്ലോണം ഇളക്കണം. ഇളക്കി അത് ആ ഉള്ളിയിൽ ആ മുളകും കൂടെ വെന്ത് നല്ലോണം ഗ്രേവി ആയിട്ട് വരുമ്പോൾ അതിലേക്ക് ആ ചിക്കനെ കൊട്ടിയിട്ട് നന്നായി ഇളക്കണം. ഈ ചിക്കന് നമ്മൾ പൊടികൾ പൊടി ഐറ്റംസ് ഒന്നും ഇടുന്നില്ല. എന്നാൽ ശകലം മഞ്ഞപ്പൊടി, നമുക്കത് നമ്മളൊക്കെ മഞ്ഞപ്പൊടി ഇട്ടിട്ടല്ലേ കറി വെക്കാറുള്ളത്. അപ്പോൾ മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ. നന്നായി ചേർത്തിട്ട് നന്നായി ഇളക്കി. പിന്നെ വെറുതെ വെറുതെ ഇളക്കരുത്, അതങ്ങനെ വെന്ത് നല്ല ഈ മുളകിൽ ഈ കുരു കളഞ്ഞ മുളക്, വറ്റൽ മുളകുണ്ടല്ലോ, അതൊക്കെ നന്നായി വെന്ത് ഇതാണ്ട ഇത് ചിക്കൻ കറി സൂപ്പറായിട്ട് നല്ല കളറൊക്കെ അവിടെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതിൽ കുരുവേ ഉണ്ടല്ലോ, മുളകിൻ്റെ മുളകിൻ്റെ കുരുവേ ഇട്ടിട്ടില്ല അതിൽ. നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടാ, കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാം. നമുക്ക് ചപ്പാത്തിയോ ചോറോ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ നന്നായി കഴിക്കാം. ഇത് എൻ്റെ മകൻ ഗിരീഷിൻ്റെ സ്പെഷ്യൽ കറിയാണ്. അവനാണിത് ഉണ്ടാക്കുക കേട്ടോ. അവൻ വന്നാൽ ഇതിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിച്ചു നോക്കണം.